രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വട്ടം പിടിച്ചിരിക്കുകയാണ് എന്നാണ് മാധ്യമങ്ങൾ വാർത്തകളിലൂടെ പടച്ചുവിടുന്നത്. എന്നാൽ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് തങ്ങളാൽ കഴിയും വിധം കഥകളാക്കി മെനയുന്ന മാധ്യമങ്ങൾ നിയമസഭയിൽ നടന്ന ഈ സംഭവങ്ങൾ അറിഞ്ഞ മട്ടില്ല. സഭയിൽ സംസാരിക്കുകയായിരുന്ന congress നേതാവ് ചെന്നിത്തലയെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് സ്പീക്കർ എ എൻ ഷംസീറിൽ നിന്നുണ്ടായത്. എന്നാൽ ചാടി എണീറ്റ പ്രതിപക്ഷ നേതാവ് v d satheesan സ്പീക്കർക്കെതിരെ തിരിയുകയാണുണ്ടായത്. രമേശ് ചെന്നിത്തല സഭയിലെ മുതിർന്ന നേതാവാണ് എന്നും ആ സത്യം സ്പീക്കർ ഉൾക്കൊള്ളണമെന്നുമാണ് v d satheesan പറഞ്ഞത്. പിന്നാലെ സ്പീക്കറെ അതിരൂക്ഷമായി വിമർശിക്കാനും സതീശൻ മറന്നില്ല. ആ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം.
സാർ, അന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ സാർ ഒരു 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 മിനിറ്റ്
ശ്രീ അല്ല, no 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 please. അങ്ങേ പോലെ ഒരു സീനിയറായ ഒരാളെടുത്ത മൈക്ക് സമയമായി, ഇരുപത്തിരണ്ട് സമയമായി, ഇരുപത്തിരണ്ട് സമയം.
സാർ, എടുക്ക ഇല്ല, സമയമായല്ലോ സാർ. ഒന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞു നിർത്തട്ടെ. എന്താണ് ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ, ഞാനൊന്ന് പറയട്ടെ,
ആ പോയിന്റ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങക്ക് സമയത്തിനുള്ളിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്, പക്ഷെ എന്താണെന്നറിയില്ല. Out of yes yes yes
ഞാൻ ഞാൻ എന്നാ പറയുന്നില്ല, ഞാൻ എഴുതാക്കാം.
senior member ഒരു പത്ത് സെക്കൻഡ് പോലും അദ്ദേഹത്തിന് ആ സെന്റൻസ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ അങ്ങ് നിരന്തരമായി ശല്യപ്പെടുത്തി. അതൊരു ഒരാളെ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ ഞങ്ങൾ അതിനുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു.
യെസ്. അതില് അതിലൊരു കാര്യം പറയാനുള്ളത്, അതിൽ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇന്ററപ്റ്റ് ചെയ്തത്. അദ്ദേഹം ഒന്നര മിനിറ്റിലധികം സംസാരിച്ചത്. ഇതിൽ അങ്ങനെ സീനിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ടതായിരുന്നു, congress പാർലമെന്ററി പാർട്ടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയായിരുന്നു. പി പി കിറ്റ് അഴിമതി മുഖ്യമന്ത്രി അറിഞ്ഞു. ശൈലജ ടീച്ചർ എപ്പോ പറഞ്ഞാലും പറയുന്നു മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണെന്ന് പറയുന്നു.
Please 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 conclude, please conclude,
sir, മുഖ്യമന്ത്രി അറിഞ്ഞാൽ ഈ അഴിമതി ചെയ്യാമോ? അന്നത്തെ ആരോഗ്യമന്ത്രി പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ചെയ്തത്.
please please conclude. Yes yes yes
മുഖ്യമന്ത്രി മറുപടി പറയട്ടെ sir. അന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ Sir ഒരു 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 മിനിറ്റ്
please. അല്ല, no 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 please. അങ്ങേ പോലെ ഒരു സീനിയറായ ഒരാളെടുത്ത മൈക്ക് സമയമായി, ഇരുപത്തിരണ്ട് സമയമായി, ഇരുപത്തിരണ്ട് സമയം.
സാർ, എടുക്ക ഇല്ല, സമയമായല്ലോ സാർ. ഒന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞു നിർത്തട്ടെ. എന്താണ് ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ, ഞാനൊന്ന് പറയട്ടെ,
ആ പോയിന്റ് കൺക്ലൂഡ് ചെയ്യ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങക്ക് സമയത്തിനുള്ളിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്, പക്ഷെ എന്താണെന്നറിയില്ല. Out of yes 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 സമയമായി, സമയം.
ഞാൻ ഞാൻ എന്നാ പറയുന്നില്ല, ഞാൻ എഴുതാക്കാം. അങ്ങനെ ശരിയല്ല സാർ, ഒന്നും പറയാൻ അനുവദിക്കേ, ഒന്ന് പറയാൻ അനുവദിക്കേ.
യെസ്, കൺക്ലൂഡ്. പതിനൊന്ന് മിനിറ്റ് അല്ലേ? യെസ്, പറയൂ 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 പെട്ടെന്ന്.
ഞാൻ പറയണ്ടേ? സർക്കാരിന് മംഗളപത്രം എഴുതുന്നത് മാത്രമേ കേൾക്കാവൂ നിർബന്ധമുണ്ടോ
അങ്ങ് അങ്ങ് പറഞ്ഞോ, സമ അങ്ങ് പറഞ്ഞോ.
സാർ? പി പി കിറ്റ് അഴിമതി സി എൻ ഡി ജി ഇവിടെ സ്ഥാപിച്ച കാര്യമാണ്. എന്തിനാണെന്നറിയാമോ സാർ? വൈനും ബിയറും ആ യൂണിറ്റുകൾ ആരംഭിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
പ്ലീസ് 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 പ്ലീസ്.
എഴുപത്തി ഒൻപത് സ്ഥലം സാർ.
അങ്ങ് എഴുതി തന്നതിലൊന്നുമില്ല, അങ്ങ് വെറും ബ്രൂവറി പോയിന്റിലേ ഉള്ളൂ.
കേ അത് എനിക്ക് പ്രസംഗിക്കാമല്ലോ, എനിക്ക് പ്രസംഗിക്കാമല്ലോ അത് സാർ.
യെസ് യെസ് അല്ല, സമയം കഴിഞ്ഞു. അങ്ങേ പോലെ ഒരാളെ മൈക്ക് ഓഫ് ആക്കേണ്ടി വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ട്
പ്ലീസ് അങ്ങ് അവസാനിപ്പിക്കണം, അങ്ങ് അവസാനിപ്പിക്കണം.
അതുകൊണ്ട് എൺപത്തൊൻപത് സ്ഥലങ്ങളിൽ tourist ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് ബിയറും വൈനും കൊടുത്ത് കേരളത്തെ മദ്യാലയമാക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാരിന്റെ നടപടിയാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
Yes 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 Shri E K Vijayan, അങ്ങേക്ക് പതിനൊന്ന് മിനിറ്റ്.
സർ, കേരള ഗവർണർ നിയമസഭയിൽ ചെയ്ത പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
യെസ്, അദ്ദേഹം പ്രസംഗിക്കട്ടെ. ഇതേ ബഹളം വരുമ്പോഴാ പോകുന്നത്, ബഹളം വരുമ്പോഴാ പോകുന്നത്.
ബഹുമാന്യനായ അംഗം ശ്രീമാൻ ടി പി രാമകൃഷ്ണൻ
അങ്ങ് സംസാരിച്ചോ.
രേഖപ്പെടുത്തിയ നന്ദി പ്രസ- പ്രമേയത്തെ ഞാൻ പിന്താങ്ങുന്നു. അല്ല, ബഹുമാനപ്പെട്ട ചെയർ, ഞാൻ പ്രസംഗിക്കണോ? ചെയർ, ഞാൻ പ്രസംഗിക്കണോ?
അത് ഇങ്ങനെ ഇങ്ങനെയാണ് സമയം പോകുന്നത്. നിങ്ങൾ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഇന്ററപ്റ്റ് ചെയ്ത് സമയം പോക്കുകയാണ്. ഇങ്ങനെയാണ് സമയം പോകുന്നത്. Please Shri P K Basheer, please, അദ്ദേഹം സംസാരിക്കട്ടെ.
ഈ സമയം കൊടുക്കണം, ഈ സമയം കൊടുക്കണം, ഈ സമയം കൊടുക്കണം.
ഡിജിറ്റൽ ബോർഡിൽ ആദ്യം കാണിക്കണം. യെസ്, ഡിജിറ്റൽ ബോർഡ് ആദ്യം ഒന്ന് കാണിക്കണേ. സീറോ സ്റ്റാർട്ട് ചെയ്യണം. അത് ശരിയാക്കാം, ശരിയാക്കാം. യെസ് യെസ്, അത് അങ്ങേരിക്ക് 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 അങ്ങേരിക്ക്. Yes yes, please please please. ഒന്ന്, യെസ്, ഒന്നര മിനിറ്റ് സമയം കൊടുത്തിന്, ഒന്നര മിനിറ്റ് കൊടുത്തിന്, ഒന്നര മിനിറ്റ് കൊടുത്തിന്. അത് അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും നാൽപ്പത് കൊല്ലമുള്ള മെമ്പർക്ക് കുറച്ചുകൂടി സമയം കൊടുക്കായിരുന്നു. അങ്ങ് കുറച്ചുകൂടി സമയം കൊടുക്കായിരുന്നു. ഇരുപത്തേഴ് മിനിറ്റ് congress ഇനുണ്ട്. യെസ് യെസ്
ഒരു സെക്കൻഡ് സാർ, ഇവിടെ അങ്ങിരിക്കുമ്പോഴും അങ്ങ് പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ആളിരിക്കുമ്പോഴും മൂന്ന് മിനിറ്റും നാല് മിനിറ്റും ഒക്കെ ആളുകൾ സംസാരിക്കാറുണ്ട്. സമയത്ത് നിർത്തണം എന്നുള്ള കാര്യത്തോട് ഞങ്ങൾ യോജിക്കുകയാണ്. ഈ സഭയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു മെമ്പർ പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് അങ്ങ് അദ്ദേഹത്തിന് അത് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ നിരന്തരം അങ്ങ് തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് ശരിയായില്ല. ഞങ്ങൾക്ക് അതിൽ ശക്തിയായ പ്രതിഷേധമുണ്ട്. അത് ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഒരാൾക്ക് ഒരു പ്രസംഗിച്ച് കഴിഞ്ഞ് ഒരു മിനിറ്റ്, ഞങ്ങളുടെ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടിരുന്നത്. രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്, എത്ര? തൊണ്ണൂറ് മിനിറ്റാണ് മന്ത്രിമാർക്ക് സംസാരിക്കാനുള്ള അവസരം. രണ്ട് മണി മൊത്തം മന്ത്രിമാർ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ഇവിടെ ഞങ്ങൾ ഒരു ബഹളം ഉണ്ടാക്കാതെ കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു സീനിയർ മെമ്പർ ഒരു പത്ത് സെക്കൻഡ് പോലും അദ്ദേഹത്തിന് ആ സെന്റൻസ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതെ അങ്ങ് നിരന്തരമായി ശല്യപ്പെടുത്തി. അതൊരു ഒരാളെ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ്. ഞങ്ങൾ അതിനുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു.
യെസ്, അതിൽ അതിലൊരു കാര്യം പറയാനുള്ളത്, ഒരു minute, let me complete my point. അതിൽ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇന്ററപ്റ്റ് ചെയ്തത്. അദ്ദേഹം ഒന്നര മിനിറ്റിലധികം സംസാരിച്ചത്. ഇതിൽ അങ്ങനെ സീനിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ടതായിരുന്നു. congress പാർലമെന്ററി പാർട്ടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഞാൻ അങ്ങനെ സ- സ- കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.